بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഇഹപര ജീവിതം സുഖകരമാക്കി തരട്ടെ. നമ്മളുടെ എല്ലാ ഉദ്ദേശങ്ങളെയും, ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളെയും അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, ഇന്നെടുക്കുന്നത് 159-ാമത്തെ വീഡിയോ ആണ്. ഇതിൽ Furqan സൂറത്തിലെ 51-ാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ ശിഅ്നാ ലബഅസ്നാ ഫീ കുല്ലി ഖർയത്തിൻ നദീറാ. വലൗ ശിഅ്നാ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ലബഅസ്നാ, നമ്മൾ അയക്കുമായിരുന്നു, ഫീ കുല്ലി ഖർയത്തിൻ, എല്ലാ ഓരോ നാടുകളിലും, നദീറൻ, ഒരു താക്കീതുകാരനെ, ഒരു പ്രവാചകനെ അയക്കുമായിരുന്നു. വലൗ ലൗ അറദ്നാ ലഖഫഫനാ അൻക അബാ അന്നുബുവത്തി. നമ്മൾ ഉദ്ദേശിക്കുകയായിരുന്നു എങ്കിൽ നിനക്ക് ഈ പ്രവാചകത്വത്തിന്റെ ഭാരം അല്പം കുറക്കുവാൻ വേണ്ടി ഓരോ നാടുകളിലും ഓരോ പ്രവാചകനെ അയക്കുമായിരുന്നു എന്നാണ് ഇവിടെ അല്ലാഹു തആല പറയുന്നത്. പക്ഷേ നമ്മളങ്ങനെ ചെയ്തില്ല. പിന്നെ നിന്നെ മാത്രമായി ലോകത്തിന് മുഴുവനും പ്രവാചകനാക്കി അയച്ചു. എന്തിനു വേണ്ടിയാണ്? അത് നിന്റെ മഹത്വത്തെ അറിയിക്കാൻ വേണ്ടി. റസൂലിനോട് പറയാ, നിങ്ങളുടെ മഹത്വത്തെ ലോകം മുഴുവനും അറിയപ്പെടാൻ വേണ്ടി അങ്ങനെ നിങ്ങളെ ലോകത്തിന്റെ മുഴുവൻ പ്രവാചകനാക്കി അല്ലാഹു തആല നിശ്ചയിച്ചത് അതിന്റെ പേരിലാണ്. അതുകൊണ്ട് നിങ്ങൾ തീരെ തളരാൻ പാടില്ല. ഈ മഹത്വത്തെ നിങ്ങൾ നേരിട്ട് കയ്യിലാക്കണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. ദഅവത്ത് ചെയ്തുകൊണ്ട് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ ത്യാഗം നിങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. ഹക്കിനെ വെളിവാക്കാനും ദഅവത്ത് വേണ്ട വിധത്തിൽ നടത്തുവാനും നിങ്ങൾ കൂടുതലായി പരിശ്രമിക്കുക എന്നാണ് റസൂലിനോട് അല്ലാഹു പറയുന്നത്.
ഫലാ തുതിഇൽ കാഫിരീന വജാഹിദ്ഹും ബിഹി ജിഹാദൻ കബീറ, 52-ാമത്തെ ആയത്ത്. അതുകൊണ്ട് നിങ്ങൾ അത് ഈ ആയത്ത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, അത് നമ്പർ തെറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഫലാ തുത്തി കഴിഞ്ഞ വീഡിയോയിൽ എങ്കിലും ഒന്നുകൂടെ ആവർത്തിക്കുക. ഫലാ തുതിഇൽ കാഫിരീന, കാഫിരീങ്ങൾക്ക്, അവിശ്വാസികൾക്ക് അവിശ്വാസികളെ നിങ്ങൾ അനുസരിക്കരുത്. വജാഹിദുഹും, അവരോട് നിങ്ങൾ ജിഹാദ് ചെയ്യണം, ബിഹി ഖുർആൻ കൊണ്ട് സമരം ചെയ്യുക. ജിഹാദൻ കബീറ, വലിയ നിരക്കിൽ സമരം ചെയ്യണം. നിങ്ങൾ ദൈവത്തിലായിട്ട് വലിയ ശ്രാന്ത പരിശ്രമം നടത്തണം എന്ന് പറഞ്ഞല്ലോ ഇതിൻ്റെ മുമ്പേ, ഈ ആയത്തിൻ്റെ മുമ്പ്, പിന്നെ തൊട്ട് മുമ്പുള്ള ആയത്ത്. എന്നിട്ട് പറയുന്നത് അതുകൊണ്ട് കാഫിരീങ്ങൾക്ക് നിങ്ങൾ, കാഫിരീങ്ങളെ നിങ്ങൾ അനുസരിക്കരുത്, അവിശ്വാസികളെ അനുസരിക്കരുത്. അവിശ്വാസികൾ പലതും പറയും നിങ്ങളോട്, അത് നിങ്ങൾ അനുസരിക്കരുത്. അതായത് അവരുടെ ദൈവങ്ങളെ ആക്ഷേപിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ സംബന്ധിച്ച് അത് മുഹമ്മദ് നിർത്തണം എന്നുള്ളതൊക്കെ പറയും. അത് നിങ്ങൾ ചെവികൊള്ളാൻ പാടില്ല, നിങ്ങൾ അത് അനുസരിക്കാനും പാടില്ല. അപ്പോ എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ ഖുർആൻ അനുസരിച്ച് ജിഹാദ് ചെയ്യുക, സമരം ചെയ്യുക. സമരം എന്ന് പറഞ്ഞാൽ യുദ്ധമല്ല. യുദ്ധം ഖുർആൻ കൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റൂലല്ലോ, വാളുകൊണ്ടല്ലേ യുദ്ധം ചെയ്യുക. അതിവിടെ പറഞ്ഞിട്ടില്ല വാളുകൊണ്ട് യുദ്ധം ചെയ്യുക. വാളുകൊണ്ടുള്ള യുദ്ധം ഇസ്ലാമിൽ ഇല്ല തന്നെ. ആക്രമിക്കുന്നവരെ തടയാൻ വേണ്ടി, അക്രമം തടയാൻ വേണ്ടി പ്രതിരോധമായിട്ട് യുദ്ധം നടന്നിട്ടുണ്ട്. അത് എന്നെ ആക്രമിക്കുന്ന ഒരാളെ ആ അക്രമത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണ്ടേ, അതിനുള്ള നടപടികൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്നല്ലാതെ ജിഹാദ് ആയുധമെടുത്തിട്ട് യുദ്ധം ചെയ്യാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് നിനക്ക് പ്രതിരോധം സൃഷ്ടിക്കാം. നിന്നെ ആക്രമിക്കാൻ വരുന്നതിന് അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നിനക്ക് നോക്കാം. അതിന് ചിലപ്പോ അതേ രീതിയിൽ തിരിച്ചടിക്കേണ്ടി വരും. അത് ജീവനുള്ള ഏത് വസ്തുക്കൾക്കും ഇതാണ് പ്രതിരോധിക്കുക എന്നുള്ളത്. അപ്പൊ ആ വിഷയം വലിയൊരു വിഷയമാണ്. അപ്പൊ അതിലേക്ക് പോകുന്നില്ല. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ എന്ന് പറഞ്ഞാൽ വലിയ നിലയിൽ ജിഹാദ് ചെയ്യുക. ഈ ഖുർആന്റെ തത്വങ്ങൾ മറ്റുള്ളവരെ കേൾപ്പിച്ചുകൊണ്ട് അതിലേക്ക് അവരെ ഉത്ബോധനം നടത്തിക്കൊണ്ട് ഉള്ള സമരം പരിപാടികൾ നിങ്ങൾ ആസൂത്രണം ചെയ്യണം, വലിയ നിലയിൽ ആസൂത്രണം ചെയ്യണം എന്നാണ് ഈ പറഞ്ഞത്.
53-ാമത്തെ ആയത്ത് വഹുവല്ലദീ മർജൽ ബഹ്റൈനി ഹാദാ അദ്ബുൻ ഫുറാത്തും വഹാദാ മിൽഹുൻ ഉജാജ് വജഅല ബൈനഹുമാ ബർസഖൻ വഹിജ്റൻ മഹ്ജൂറാ. വഹുവല്ലദീ അല്ലാഹു തആല മറജ അവൻ അഴിച്ചുവിട്ടു അൽ ബഹ്റൈനി രണ്ട് സമുദ്രങ്ങളെ. ഹാദാ ഈ ഇതിലൊന്ന് അദ്ബുൻ ഫുറാത്തും ശുദ്ധജലമാണ്. വഹാദ ഇപ്പുറത്തുള്ള ആ രണ്ട് സമുദ്രത്തിൽ ഒന്ന് ശുദ്ധജലവും വഹാദ മിൽഹുൻ മറ്റേത് ഉപ്പുരസമുള്ള വെള്ളവുമാണ്. വജാല ബൈനഹുമാ ഒന്ന് ശുദ്ധജലം ഒന്ന് ഉപ്പുരസം, ഇത് രണ്ടും കൂടി ഒഴുകുകയാണ്, രണ്ടും ചേർന്ന് കിടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വലിയ മറയൊന്നുമില്ല. പിന്നെ രണ്ടും സമുദ്രവും അടുത്തടുത്തായിട്ട് ചേർന്ന് കിടക്കുന്നതാണ്. ഉപ്പുരസവും ശുദ്ധജലവും ഉള്ള വെള്ളം ഉള്ള ബഹറ് രണ്ടും ചേർന്ന് കിടക്കുക. ഉപ്പുരസമുള്ള ശുദ്ധജലം എന്ന് പറഞ്ഞത് ഇപ്പോൾ നദികളിലൊക്കെ ഉള്ള ശുദ്ധജലമാണ്. പിന്നെ കടലിലുള്ള വെള്ളം ഉപ്പുരസമാണ്. ഈ കടലും പുഴകളും തമ്മിൽ ചേർന്ന് കിടക്കുകയാണല്ലോ. അങ്ങനെ അഴിമുഖം എന്ന് പറഞ്ഞിട്ട് കടല്, നദി, പുഴ കടലിനോട് ചേർന്ന സ്ഥലത്ത് അഴിമുഖം ഉണ്ടാവും. ഏതായാലും ആ വെള്ളം തമ്മിൽ ടച്ചാവുന്നില്ല. അങ്ങനെ ഉള്ള പിന്നെ നദിയിലെ വെള്ളം ഇങ്ങോട്ട് കയറുകയോ കടലിലെ വെള്ളം അങ്ങോട്ട് കയറുകയോ ചെയ്യാതെ കണ്ട് ബൈനഹുമാ ബർസഖൻ വജാല ബൈനഹുമാ ബർസഖൻ, രണ്ടിൻ്റെ ഇടയ്ക്ക് ഒരു മറയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഈ ഉപ്പുരസമുള്ള ശുദ്ധജലമുള്ള രണ്ട് വെള്ളത്തിൻ്റെ ഇടയ്ക്ക് ഒരു മറയെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മറ നോക്കിയാൽ കാണില്ല. ആ മറ അങ്ങനെ അപ്പൊ നമ്മൾക്ക് നോക്കിയാൽ കാണാത്ത ഒരു മറയാണ് അവിടെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. വഹിജ്റൻ മഹ്ജൂറ, രണ്ടും പരസ്പരം തമ്മിൽ ചേരുന്നതിനെ തടയുന്ന, അല്ലെങ്കിൽ അത് രണ്ടും തമ്മിൽ ആ രണ്ട് വെള്ളം കൂടി ചേർന്നുകൊണ്ട് ഈ ശുദ്ധജലം ഉപ്പുരസമാവുന്നതോ അല്ലെങ്കിൽ ഉപ്പുരസത്തിൽ ശുദ്ധജലം ചെന്ന് ചേരുന്നതോ അങ്ങനെ ആവാതെ കണ്ട് ഇരിക്കുവാൻ വേണ്ടി ഒരു വലിയ തടസ്സമാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ജഅല ബൈനഹുമാ ബർസഖൻ, രണ്ടിൻ്റെയും ഇടക്ക് അള്ളാഹു ഒരു മറയെ നിശ്ചയിച്ചിട്ടുണ്ട്, സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കിയാൽ കാണാത്ത മറയാണ്. വഹിജ്റൻ മഹ്ജൂറ, ശക്തിയായ ഒരു തടസ്സവും സൃഷ്ടിച്ചിട്ടുണ്ട് അള്ളാഹു. അപ്പൊ ആ തടസ്സത്തിന്റെ പേരിൽ ഒന്ന് മറ്റൊന്നിനോട് ചേരില്ല. അള്ളാഹുവിന്റെ കുതിരത്തനുസരിച്ച് ആണ് ഇവിടെ രണ്ട് വെള്ളവും ചേരാതെ നിൽക്കുന്നത്.
ഇത് അള്ളാഹു എത്രയും കാലമായി ഈ സമുദ്രമുള്ള കാലം മുതൽക്ക് തന്നെ ഈ പ്രതിഭാസം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. അത് മാത്രം ചിന്തിച്ചാൽ മതി. അള്ളാഹുവിൻ്റെ കുതിരത്തും പിന്നെ ആ കഴിവുകളും അള്ളാഹുവിൽ വിശ്വാസത്തിലില്ലാത്ത ആളുകൾക്ക് വിശ്വസിക്കാൻ പാകത്തിന് എന്തെല്ലാം തെളിവുകളാണ് ഇതെല്ലാം. ഈ ഒരു ശക്തി ആരെക്കൊണ്ട് സൃഷ്ടിക്കാൻ കഴിയും അള്ളാഹുവിനല്ലാതെ? അപ്പൊ അള്ളാഹു അത് ഇന്നും ഇന്നലെയും സൃഷ്ടിച്ചതല്ലാതെ എത്രയോ കാലം മുമ്പാണ്. ഈ സമുദ്രം ഉണ്ടായ, ഭൂമി ഉണ്ടായ കാലം മുതൽക്ക് തന്നെ സമുദ്രത്തെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സമുദ്രത്തെ വെള്ള ഉപ്പുരസമാണെങ്കിൽ അത് മറ്റ് ശുദ്ധജലത്തിലും കലരാതെ കണ്ട് സൂക്ഷിക്കാൻ അള്ളാഹു അതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സംവിധാനം വലിയൊരു മറയാണ്, ശക്തിയായ ഒരു തടസ്സവുമാണ്. ഇത് രണ്ടും നമ്മൾക്ക് നോക്കിയാൽ കാണാത്ത വിധത്തിലാണ്. ശാസ്ത്രം ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. 54-ാമത്തെ ആയത്ത് വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ വജഅലഹു നസബൻ വസിഹ്റാ വകാന റബ്ബുക ഖദീറാ. വഹുവല്ലദീ അല്ലാഹു സുബ്ഹാനഹു വതആല ഖലഖ അവൻ സൃഷ്ടിച്ചു, മിനൽ മായി വെള്ളത്തിൽ നിന്ന് ബശറൻ മനുഷ്യനെ. വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ബീജത്തിൽ നിന്ന് സൃഷ്ടിച്ചു. ബീജത്തിൽ നിന്ന് സൃഷ്ടിക്കുന്ന രണ്ട് ബഷറൻ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് ജഅലഹു അതിനവനാക്കി നസബൻ നസബാക്കി, വസിഹ്റൻ സിഹ്റുമാക്കി. നസബ് സിഹ്ർ എന്ന് പറഞ്ഞാൽ തറവാട് അറിയപ്പെടുന്ന തറവാട്ടിലുള്ള ഒരാള് എന്നുള്ള നിലയ്ക്ക് അറിയപ്പെടുമ്പോൾ അത് സാധാരണ നിലക്കിപ്പോ പുരുഷന്മാരെ തറവാട് കൊണ്ട് അറിയപ്പെടുന്നു, സ്ത്രീകളെ അറിയപ്പെടുന്നില്ല തറവാട് കൊണ്ട്. അപ്പൊ തറവാട് ഉള്ളവനാക്കി എന്ന് പറഞ്ഞാൽ പുരുഷനായിട്ട് സൃഷ്ടിച്ചു. പിന്നെ വസിഹ്റൻ വിവാഹബന്ധം സ്ഥാപിക്കാനുള്ള സ്ഥിതി അനുസരിച്ചും സ്ത്രീയെയും സൃഷ്ടിച്ചു. അപ്പൊ ജഅലഹു നസബം വസിഹ്റൻ തറവാട് സ്ഥാപിക്കുവാനുള്ള നിലപാടനുസരിച്ച് പുരുഷനെ സൃഷ്ടിച്ചു. വസിഹ്റൻ വിവാഹബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ പര്യാപ്തമായ നിലക്ക് സ്ത്രീകളെയും സൃഷ്ടിച്ചു. അപ്പോൾ ഈ നുത്ഫത്തിൽ നിന്ന്, നുത്ഫത്ത് ഒരു നുത്ഫത്താണ്. നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ വെള്ളം, അത് ബീജം. ഈ ബീജം ഒരു ബീജമാണ്. ആ ബീജത്തിൽ നിന്ന് ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചു. ആണിനെ സൃഷ്ടിച്ചു, അങ്ങനെ അവൻ്റെ തറവാട് മുഖേന അവൻ അറിയപ്പെടുന്നവനായി.
പെണ്ണിനെ സൃഷ്ടിച്ചു. പെണ്ണിന്റെ വിവാഹ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ എന്നതിലൂടെ മവദ്ദത്തും മഹബത്തും സ്ഥാപിതമായി എന്ന് പറഞ്ഞാൽ പരസ്പരം സന്തോഷം, സ്നേഹം, ഇതെല്ലാം സ്ഥാപിതമായി. അപ്പോ ഇങ്ങനെ ചെയ്തവനാണ് അള്ളാഹു. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ ഫജഅലഹു നസബൻ വസിഹ്റ വകാന റബ്ബുക ഖദീറാ. നിന്റെ രക്ഷിതാവ് വളരെയധികം കഴിവുള്ളവനാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതില് എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം അള്ളാഹുവിന്റെ തൗഹീദിനുള്ള ദലീലുകളാണ്. ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ടാണ് മക്ക ഖുറൈശികൾ, മക്കയിലുള്ള അവിശ്വാസികൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതും അള്ളാഹുവിനെ തൗഹീദിലേക്ക് പോവാതിരിക്കുന്നതും. ഇപ്പൊ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഈ തൗഹീദിന്റെ ദലീലുകളും മറ്റൊക്കെ തെളിവുകളൊക്കെ പറഞ്ഞ് ഇനി അടുത്ത ആയത്തിൽ പറയാൻ പോകുന്നത്, ഇവര് വിഗ്രഹങ്ങൾക്ക് ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസം ഇല്ലാതെ അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. 55-ാമത്തെ ആയത്ത്, وَيَعْبُدُونَ مِن دُونِ اللَّهِ مَا لَا يَنفَعُهُمْ وَلَا يَضُرُّهُمْ وَكَانَ الْكَافِرُ عَلَى رَبِّهِ ظَهِيرًا. يَعْبُدُونَ അവർ ആരാധിക്കുന്നു, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാ ലാ യൻഫഉഹും അവർക്ക് ഒരു ഫലവും ചെയ്യാത്ത അല്ലെങ്കിൽ ഉപകാരപ്പെടാത്ത വസ്തുക്കൾക്ക്, വലാ യദുർറുഹും അവരെ ഉപദ്രവിക്കുകയില്ല, ഉപകാരം ചെയ്യുകയില്ല, ഉപദ്രവിക്കുകയില്ല, അങ്ങനെയല്ലേ വസ്തുക്കൾക്കാണ്. കാരണം അതെന്താ, ഉപദ്രവവുമില്ല ഉപകാരവുമില്ല എന്ന് പറഞ്ഞാൽ അത് ജമാദാത്താണ്, മിണ്ടുന്ന സാധനങ്ങളല്ല, കല്ലോ മരോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ അത് മിണ്ടില്ലല്ലോ. അത് ലാ തൻഫഉ വലാ തളുറു, ഒരു കാര്യം ഉപദ്രവം ചെയ്യൂല, ഉപകാരം ചെയ്യൂല, അത് അതിന് കാണാനും സാധിക്കൂല, എന്തെങ്കിലും അറിയാനുള്ള കഴിവുമില്ല, ചിന്തിക്കാനുള്ള കഴിവുമില്ല, അതൊന്നുമില്ലാത്ത സാധനങ്ങളാണ്. ഇതെല്ലാം മനസ്സിലാക്കേണ്ട മനുഷ്യൻ, ബുദ്ധി, വിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ ഇതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല, ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇത് അല്പമെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ശരിയായ അള്ളാഹുവിലേക്കുള്ള വിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകില്ലേ? ഇവിടെ എന്താ കാര്യമുള്ളത്? വിഗ്രഹത്തിനെ ആരാധിച്ചിട്ട് എന്താണ് ഫലമുള്ളത്? കല്ല്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു നല്ലൊരു കല്ലിനെ അർത്ഥം കണ്ടു കഴിഞ്ഞാൽ അതുവരെ ആരാധിച്ചിരുന്ന ആ കല്ലിനെ ഒഴിവാക്കിയിട്ട് ആ കല്ലിനെ എടുത്തിട്ട് ആരാധിക്കും. ഇങ്ങനെയുള്ള ഒരു ശൈലി ഉണ്ടായിരുന്നു അറബികളുടെ ഇടക്ക്. അപ്പോ ഇതൊക്കെ ഒരു നിലക്കും ചിന്തിക്കാതെയാണ് മനുഷ്യൻ ഈ വിഗ്രഹത്തെ പൂജിക്കുന്നതും ഇതൊക്കെ. ഇത് വക്കാനൽ കാഫിറു കാഫിർ കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസിയായി കഴിഞ്ഞു. അലാ റബ്ബിഹി, അവൻ്റെ രക്ഷിതാവിനെതിരിൽ ലഹീറൻ, അവൻ സഹായിക്കുന്നവനായി. രക്ഷിതാവിനെതിരിൽ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഇബാദത്തെടുക്കുന്നത് എന്താണ്? വിഗ്രഹങ്ങൾക്കാണ്. വിഗ്രഹങ്ങൾക്ക് ഇബാദത്തെടുക്കുന്തോറും അത് പിശാചിനെ സഹായിക്കല, അള്ളാഹുവിനെതിരിലുള്ള സഹായം പിശാചിനെ സഹായിക്കലാണ്. ഈ പിശാചിന്റെ ഉദ്ദേശം തന്നെ വിഗ്രഹാരാധന കൂടണം ഇവിടെ, അങ്ങനെ അള്ളാഹുവിൽ നിന്ന് മനുഷ്യൻ വിദൂരമാവണം. ഇതാണ് പിശാചിന്റെ ലക്ഷ്യം. ഇനി 56-ാമത്തെ ആയത്ത്, വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറാ. വമാ അർസൽനാക, നിന്നെ നാം അയച്ചിട്ടില്ല, ഇല്ലാ മുബശ്ശിറൻ, സന്തോഷം അറിയിക്കുന്നവനായിട്ടല്ലാതെ, വനദീറ, താക്കീത് ചെയ്യുന്നവനായിട്ടുമല്ലാതെ നിന്നെ അയച്ചിട്ടില്ല. റസൂലിനെ അയച്ചത് ഏത് നിലയ്ക്കാണ്? റസൂലിനെ റിസാലത്തുമായി അയച്ചത് മുഅ്മിനീങ്ങൾക്ക് മുത്തഖീങ്ങൾക്ക് സന്തോഷമറിയിക്കുക. അവർക്ക് സുഖലോക സ്വർഗം അല്ലാഹു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, അത് ആ സുഖലോക സ്വർഗം അവർക്ക് ലഭ്യമാവും എന്നുള്ള സന്തോഷം അറിയിക്കാനും, ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിശ്വസിക്കാതെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് നരകത്തിലെ അതാപം ലഭ്യമാവും എന്നുള്ള കാര്യം അവരെ താക്കീത് ചെയ്യാനും വേണ്ടിയിട്ടല്ലാതെ പ്രവാചകനെ അയച്ചിട്ടില്ല, റസൂലിനെ അയച്ചിട്ടില്ല എന്നാണ് ഇതിൽ പറയുന്നത്. മാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറ. മുബശ്ശിർ എന്ന് പറഞ്ഞാൽ സന്തോഷം അറിയിക്കുക, നദീർ എന്ന് പറഞ്ഞാൽ താക്കീത് ചെയ്യുക. അപ്പോൾ താക്കീത് ചെയ്യുന്നത് കാഫിരീങ്ങളെയാണ്. അത് ജഹീമിലെ ശിക്ഷ കൊണ്ട്, നരകശിക്ഷ കൊണ്ട് താക്കീത് ചെയ്യുക, സ്വർഗീയ നിഅമത്തുകളെ കൊണ്ട് സന്തോഷമറിയിക്കുക. ആരെ? മുഅ്മിനീങ്ങളെ. 57-ാമത്തെ ആയത്ത്, ഖുൽ മാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇല്ലാ മൻ ശാഅ അൻ യത്തഖിദ ഇലാ റബ്ബിഹി സബീലാ. ഖുൽ മാ അസ്അലുക്കും അലൈഹി, നബിയെ അവരോട് പറയണം, കുല്ലഹും യാ മുഹമ്മദ്, പ്രവാചകരെ നിങ്ങൾ അവരോട് പറയണം, ആരോട്? മുശ്രിക്കീങ്ങളോട്. ലാ അസ്അലുക്കും, ഞാൻ ചോദിക്കുന്നില്ല നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല, അലൈഹി, ഈ റിസാലത്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതിൻ്റെ മേൽ, എൻ്റെ പ്രവാചകത്വം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതിൻ്റെ മേൽ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല, മിൻ അജരിൻ, ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല. പിന്നെ ഞാൻ ചോദിക്കുന്നത് എന്താ? ഇല്ലാ മൻ ശാഅ അൻ യത്തഖിദ ഇലാ റബ്ബിഹി സബീല, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിലേക്കും ഈമാനുള്ളവരായി മടങ്ങി ചെല്ലുകയാണെങ്കിൽ അതാണ് എൻ്റെ ലക്ഷ്യം, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ലാമൻ ഷാ, ഉദ്ദേശിച്ചവരൊഴികെ, യത്തഖിദ, അവൻ സ്വീകരിക്കുവാൻ, ഇലാ റബ്ബിഹി, റബ്ബിൻ്റെ അടുത്തേക്ക്, സബീല, ഒരു വഴി സ്വീകരിക്കുക, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു വഴി സ്വീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതായത് ഈമാനുള്ളവരായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ ആരാണ് തൃപ്തിപ്പെടുന്നതെങ്കിൽ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അല്ലാതെ നിങ്ങളിൽ നിന്നൊരു പ്രതിഫലവും ഞാൻ ആവശ്യപ്പെടുന്നില്ല. അപ്പോ ദാസലുക്കും മാലം വല അജ്റൻ, ഞാനൊരു ധനമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഫലമോ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. ഇന്നമാസലുക്കും ഈമാനബില്ല, അള്ളാഹുവിലെ വിശ്വാസമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. വതാഅത്തിഹി, അവനെ ആരാധിക്കുക, അവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുക. ഇംതിസാലു അവാമിരില്ല വജിത്നാബു നവാഹിഹി, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കുക. ഇതേ നിലയിലുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാവണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പ്രതിഫലം തരുന്നത് അള്ളയാണ്, വാജിരിയാലല്ല, എനിക്ക് അള്ളാഹുവാണ് പ്രതിഫലം തരുന്നത്, കൊണ്ട് പ്രതിഫലം ഞാൻ ചോദിക്കുന്നില്ല. ഇത് 57-ാമത്തെ ആയത്താണ് ഇപ്പോൾ പറഞ്ഞത്. 58-ാമത്തെ ആയത്ത് മുതൽക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്കെടുക്കാം. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ വീഡിയോയും ലഭ്യമാവും. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.